തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു വിജയിച്ച സഹപ്രവർത്തകന് പൊന്നാട അണിയിച്ചു കുറ്റിപ്പുറത്തെ ഓട്ടോ തൊഴിലാളികൾ. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം സഹപ്രവർത്തകരെ കാണാനെത്തിയതായിരുന്നു തവനൂർ ഗ്രാമപഞ്ചായത്ത് അംഗം. കുറ്റിപ്പുറത്ത് ഓട്ടോറിക്ഷ സുഹൃത്തുക്കൾ ചേർന്നാണ് പൊന്നാട അണിയിച്ചത്. തവനൂർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ നിന്നും മത്സരിച്ചാണ് ഷാഫി കൂരട വിജയിച്ചത്. കുറെ കാലമായി കുറ്റിപ്പുറം ടൗണിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു ഷാഫി കൂരട. ഓട്ടോ ഡ്രൈവർമാർ ചേർന്നാണ് പൊന്നാട അണിയിച്ചത്. News bureau, Kuttippuram.
ബഹുമാനപ്പെട്ട കുറ്റിപ്പുറം മെയിൻ സ്റ്റാൻഡിൻ്റെ അഭിമാനമായ നമ്മുടെ ഷാഫി നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിലെ ഒരു ഡ്രൈവറാണ്, സാധാരണക്കാരനാണ്, എല്ലാവർക്കും പ്രിയങ്കരനുമാണ്. അപ്പോൾ നമുക്ക് അഭിമാനമായി തോന്നിക്കുന്ന ഒരു നിമിഷവും കൂടിയാണിത്. നമ്മുടെ കുറ്റിപ്പുറം ഓട്ടോ തൊഴിലാളി കൂട്ടായ്മയുടെ നമ്മുടെ ഷാഫിക്ക് ഈ ഷാളിട്ടതിൽ എല്ലാവരും സന്തോഷത്തോടെ അഭിമാനപൂർവം പഞ്ചായത്തിലെ ഒരു മെമ്പറിനെ ആദരിക്കുന്നു. തവനൂർ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ നിന്നും വിജയിച്ച, ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വന്ന് വിജയിച്ച ഒരു സ്ഥാനാർത്ഥിയും കൂടിയാണ്. നമ്മുടെ കുറ്റിപ്പുറം ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഡ്രൈവറാണ്. എല്ലാവർക്കും എല്ലാ സഹായങ്ങളും ഇദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പഞ്ചായത്തിൽ നിന്നും ക- പരമാവധി ചെയ്തു കൊടുക്കുന്നതായിരിക്കും എന്ന് ഞങ്ങൾ അഭിമാനപൂർവ്വം പറഞ്ഞുകൊള്ളുന്നു.